ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടുമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലും ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മാറിക്കരുത് അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ കർപ്പൂരമാണ് എടുക്കുന്നത് അത് ഒന്നോ രണ്ടോ നമുക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് കർപ്പൂരത്തിൻ്റെ അളവ് കൂട്ടാം ഇതിപ്പം രണ്ട് കർപ്പൂരം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം അപ്പോൾ അത് നമുക്ക് ഇതിനകത്ത് നമുക്ക് കുറച്ച് പൗഡറും കൂടെ ടാൽക്കം പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം അപ്പോൾ ഇത് രണ്ടും മാത്രം മതി ഉണ്ടോ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചൂലുണ്ടല്ലോ നമ്മൾ തൂക്കുന്ന ചൂലിനകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടാനും പ്രത്യേകിച്ച് മഴ സമയത്ത് നമുക്ക് ഒന്ന് കഴുകിയെടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ ചൂല് അപ്പം അങ്ങനെയുള്ള സമയത്ത് നിന്ന് ഇതേപോലെ ചെയ്തിട്ട് ഇതിനകത്തൊന്ന് കുടഞ്ഞു കൊടുക്കുക ഇപ്പം ഏത് ചൂലാണേലും കുഴപ്പമില്ല കേട്ടോ നമ്മൾ തൂക്കുന്ന ഏത് ചൂലാണേലും കുഴപ്പമില്ല ഇപ്പം ഇതിനകത്ത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്നും ഇട്ട് കൊടുക്കുക എന്നിട്ട് നമുക്ക് ചിലന്തിയൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ചിലന്തിയൊക്കെ അടിക്കാം ഈ ചൂല് വെച്ചിട്ട് തന്നെ കാരണം കർപ്പൂരത്തിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കരമാണ് പ്രത്യേകിച്ച് പൗഡറും കൂടെ ചേരുമ്പോൾ അറിയാലോ അപ്പോൾ ചൂളിനകത്ത് ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക അതിനകത്തോട്ട് എല്ലാം ഇറങ്ങി കിട്ടും കേട്ടോ അപ്പം നമുക്ക് എപ്പോഴും കഴുകി വൃത്തിയാക്കാൻ നോക്കത്തില്ലല്ലോ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇതേപോലെ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചൂട് നല്ല ഫ്രഷായിട്ട് ക്ലീൻ ആയിട്ട് തന്നെ അടക്കും അതേപോലെ നമുക്കത് വെച്ചിട്ട് നമുക്ക് ചിലന്തിയിലൊക്കെ അടിക്കുകയാണെങ്കിൽ ആ ഒരു മണം ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും ചിലന്തി വല കിട്ടത്തില്ല കേട്ടോ ഇപ്പോൾ ജില്ലന്തികളെയൊന്നും ഇല്ലാതിരിക്കും ഇതേപോലെ നമുക്ക് എല്ലായിടത്തും അടിച്ചു തൂക്കാം അതേപോലെ തറ തൂക്കാം ഉറുമ്പിൻ്റെ ശലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു സ്മെല്ല് കർപ്പൂരത്തിൻ്റെ മണവും അതേപോലെ പൗഡറും കൂടെ ആകുമ്പോഴത്തേനും നമ്മൾ ഇത് വെച്ച് തൂക്കുമ്പം തുടച്ചണക്ക് തന്നെ കിട്ടുകയും ചെയ്യും പ്രത്യേകിച്ച് നമുക്ക് ഉറുമ്പ് എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ തനെയും ചത്തുപോകും ഈ ഒരു സ്മെല്ലടിച്ചിട്ട് അപ്പം ഇത് വെച്ച് തൂക്കുന്നത് നല്ലതായിരിക്കും ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയാന്ന് ചെയ്തു നോക്കുക അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം ഇതിനായിട്ട് ഞാനൊരു അഞ്ചാറ് ഇല വെള്ളത്തിലിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് അപ്പം അതിനകത്ത് ആ ഒരു സത്തല്ലമാനകത്ത് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം അപ്പം നവരയിലയുടെ ഗുണങ്ങളൊക്കെ അറിയാമല്ലോ നവരയില എല്ലാത്തിനും നല്ലതാണ് പ്രത്യേകിച്ച് നവരയില നമുക്ക് ഇതേപോലെ ചെയ്തിട്ട് നമ്മൾ ചിലന്തിയൊക്കെ അടിക്കുകയാണെങ്കിൽ തന്നെയും മാറാല ശല്യം അതേപോലെ തന്നെ ശല്യം ഇതൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ അപ്പം ഇതിപ്പം ഞാൻ കാണിച്ചു തരാം നമ്മൾ ഇതേപോലെ നല്ലോണം ഒന്ന് തിളപ്പിച്ചിറക്കിയിട്ടുണ്ട് അതിന് സത്തെല്ലാം അതിനകത്തോട്ട് ഒന്ന് ഇറങ്ങി കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ഇത് ഒരു ഒരിതേപോലത്തെ ഒരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം ഇലയുടെ തന്നെ നമുക്ക് കൊടുക്കാം ഇനി നമുക്കിത് ഇതിനകത്ത് നമുക്ക് രണ്ട് കർപ്പൂരം ചേർത്ത് കൊടുക്കാം അപ്പോൾ കർപ്പൂരവും അതേപോലെ നവര ഇലയുടെ വെള്ളവും അപ്പം നല്ല ഒരു സാധനം തന്നെയാണ് പല്ലിക്ക് ഈ സ്മെല്ല് ഇഷ്ടമല്ല കേട്ടോ ഈ നവരേലയുടെ സ്മെല്ല് പല്ലിക്ക് ഒട്ടും ഇഷ്ടമല്ല പ്രത്യേകിച്ച് കർപ്പൂരവും കൂടെ ആവുമ്പഴത്തേനും ചിലന്തി വില അടിക്കാനൊക്കെ ഈ ഒരു സൂത്രം വെച്ചിട്ട് അടിപൊളിയാണ് ഇതിപ്പം ഞാൻ ചൂടിൽ ഇങ്ങനെ ചെയ്ത് നോക്കും അപ്പോൾ നമുക്ക് എളുപ്പമാണ് പ്രത്യേകിച്ച് നമ്മളെ കോടാലിത്തേലം ആക്സോയിലെന്നൊക്കെ പറയാം അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് കുടഞ്ഞ് കൊടുക്കുക ഇതിപ്പം അര അരക്കുപ്പിയോളം ഉണ്ടും കൂടെ കുടഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇത് മൂന്നും കൂടെ ആവുമ്പോഴത്തേനും പിന്നെ നമുക്കൊരു വർഷത്തേക്ക് ചിലന്തി ഉണ്ടാവില്ല അത്ര നല്ലൊരു എഫക്റ്റാണ് ഇതിന് കാരണം ഇത് മൂന്ന് കൊടെ ചേരുമ്പോഴ മണം അവിടെ വീടാകെ നല്ല രീതിയിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കർപ്പൂരത്തിൻ്റെയും കുടാലത്തേലത്തിൻ്റെയും അതേപോലെ തന്നെ നവരേലയുടെയും മണം ഇനി നമുക്ക് ഇതേപോലത്തെ ചിലന്തി അടിക്കാൻ നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത് ചൂലോ അതല്ലെങ്കിൽ ഇതേപോലത്തെ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം അപ്പം ഞാൻ തുണിയല്ല കേട്ടോ എടുക്കുന്നത് ചിലവർ ഇതിനു പേരം ഫില്ലോ കവറൊക്കെ എടുക്കാറുണ്ട് ഇപ്പം ഞാൻ പ്ലാസ്റ്റിക് കവറാണ് എടുക്കുന്നത് കാരണം നമുക്കത് കഴുകി കഴുകി നിൽക്കേണ്ട അപ്പം മടിയുള്ളവർക്കും കൂടെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടലം ടിപ്പാണിത് അപ്പോൾ ഇത് നമുക്ക് ഈ വെള്ളത്തിൽ മുക്കിയിട്ട് ആ തുണിയാകുമ്പോഴത്തേനും നമുക്കതൊന്നും മുക്കി പിഴിഞ്ഞെടുക്കണം ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ലാട്ടോ ഇതാകുമ്പോഴത്തേനും നമ്മുടെ ചൂലിനകത്ത് അതൊന്നും ഇട്ട് കൊടുക്കുക എന്നിട്ട് ഒന്ന് കെട്ടി കൊടുക്കുക ഇപ്പോൾ ചെറിയ കവറൊക്കെ ആണെങ്കിലും കെട്ടിക്കൊടുക്കാൻ പറ്റത്തില്ല എങ്കിലും നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം അപ്പോൾ ഇതേപോലെ രണ്ട് കെട്ടൊന്ന് കൊടുത്താൽ മതി അപ്പം നമുക്ക് വീട് ഫുള്ളാകെ ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും ക്ലീൻ എന്ന് പറഞ്ഞാൽ ഫാൻ അറുതി ക്ലീൻ ആക്കാം കാരണം നമ്മുടെ എ സിയുടെ പുറത്തൊക്കെ ക്ലീൻ ആക്കി കൊടുക്കാം ഇത് വെച്ച് ഞാൻ കാണിച്ചു തരാം ഇതിപ്പോൾ കണ്ട ആ വെള്ളത്തിൽ മുക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതുണ്ടെങ്കിൽ ഇതേപോലെ എല്ലായിടത്തും ഒന്ന് മാറാലയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം അപ്പം പിന്നീട് ആ ഒരു സ്മെല്ല് അവിടെ അടിച്ചിട്ട് പിന്നെ കുറേ നാളത്തേക്ക് നമുക്കിങ്ങനെ ഒരു ശല്യമേ കാണത്തില്ല അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണ്ടോ ചിലന്തിക്കൊന്നും ഇഷ്ടമല്ലാത്തൊരു സ്മെല്ലാണ് കോടത്തേലും കർപ്പൂരവും അതേപോലെ തന്നെ നവരേലയുടെ വെള്ളവും ഫാനിലും ഇതേപോലെ നമുക്ക് നമ്മുടെ കൈ വെച്ച് നമ്മൾ തുടച്ചെടുക്കുന്ന രീതിയിൽ തന്നെ നമുക്കിത് ഇതേപോലെ ക്ലീൻ ആക്കിയെടുക്കാം കേട്ടോ ഫാനിൻ്റെ ഓരോ ലീഫും കണ്ടാൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇതേപോലെ വീട് ഫുള്ളാകെ നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ എന്നിട്ട് നമുക്ക് ടാപ്പിനകത്ത് കാണിച്ച് കഴുകാം അത് ഊരി കഴുകേണ്ട കാര്യമൊന്നുമില്ല തുണിയാണെങ്കിൽ നമുക്കത് ഊരി അതിൻ്റെ പൊടിയെല്ലാം കളയണം വീണ്ടും അത് ഇതിനകത്ത് സൊല്യൂഷനകത്ത് മുക്കണം ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല നമുക്ക് ടാപ്പിനകത്ത് ഇതേ രീതിയിൽ തന്നെ കാണിച്ചിട്ട് ഊരി ഊരുകയൊന്നും വേണ്ട ഇതേ രീതിയിൽ തന്നെ കാണിച്ച് നമുക്ക് കഴുകാം അതിപ്പം ഞാൻ കാണിച്ചു തരാം അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലായിടത്തും ഒന്ന് ഈ വല ചിലന്തി വലയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം അതേപോലെ എ സിയുടെ പുറംഭാഗത്തൊക്കെ നല്ല രീതിയിൽ അഴുക്കായിരിക്കും കേട്ടോ അപ്പോൾ ഇത് വെച്ചിട്ട് ഇത് ഇങ്ങനെ നമ്മൾ കൈ വെച്ച് തുടങ്ങി നിന്ന് അതേ സൈഡിൽ തന്നെ ഇതേപോലെ തുടച്ചെടുക്കാം കണ്ടോ പിന്നെ ആ ഭാഗത്ത് മാറാതെയോ പൊടിയോ ഒരു ശല്യം ഉണ്ടാകുന്നല്ലോ പൊടിക്കും നല്ലതാണ് കേട്ടോ നമ്മുടെ അലമാരുടെയൊക്കെ മുകളിലൊക്കെ ഉണ്ടാകുന്ന പൊടിയുണ്ടല്ലോ ആ പൊടിയെല്ലാം ഇത് വെച്ച് നിന്ന് തുടച്ചെടുക്കുക അതേപോലെ കട്ടിൻ്റെ അടിയിൽ കട്ടിൻ്റെ അടിയിൽ അതേപോലെ എവിടെയൊക്കെയാണ് സ്ലാബിൻ്റെ മുകളിൽ കണ്ടോ ഇതേപോലെ തുടച്ചിട്ട് കണ്ടോ ഇപ്പം ഇപ്പം നമുക്ക് ടാപ്പിനകത്ത് കാണിച്ച് കണ്ടോ കട്ടിൻ്റെ അടിയിലൊക്കെ ഇതേപോലെ വെച്ച് അടിച്ച് അടിക്കാം കേട്ടോ എന്നിട്ട് ഇതാണ്ടേ ഇതേപോലെ തന്നെ കഴുകിയെടുക്കാം എന്നിട്ട് നമുക്ക് വീണ്ടും ഊരി മുക്കുകയോ അതല്ല വലിയ പാത്രമാണെങ്കിൽ നമുക്കിത് ഊരി എടുക്കണ്ട കവറ് വീണ്ടും അതിനകത്ത് തന്നെ ബേസിനകത്ത് കാണിച്ചു തന്നെ മുക്കിയെടുക്കാം ഇതിപ്പം ഞാൻ ചെറിയ ബേസൺ ആയത് കൊണ്ടാണ് ഇത് ഊരിയിട്ട് ഇതിനകത്ത് മുക്കിയിട്ട് വീണ്ടും നമുക്ക് ചിലന്തി അടിക്കാം കണ്ടോ ഇതുപോലെ മുക്കിയിട്ട് അപ്പം തുണിയാകുമ്പോഴത്തേന് ഇതിനെ കളയൊക്കെ ബുദ്ധിമുട്ടാണ് നമുക്ക് ഇതാകുമ്പോൾ നമുക്ക് ലാസ്റ്റ് ടൈം കളയുകയും ചെയ്യാം കവറ് വേണമെങ്കിൽ കഴുകി ഉപയോഗിക്കാം ഇതേപോലെ നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം അപ്പം ഇതേപോലെ കെട്ടിക്കൊടുക്കാണ്ടോ ഇതിപ്പോൾ വലിയ വയസ്സിനാണെങ്കിൽ നമുക്കതോടെ ചു ആ ബ്രഷോടെ ഇട്ട് തന്നെ മുക്കി പിഴിഞ്ഞെടുത്താൽ മതി നമുക്ക് ഓരിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല അപ്പം ഇതേപോലെ ഫാനും അതേപോലെ കബോർഡുകളൊക്കെ അടിക്കാം ഉണ്ടോ കാണിച്ചു തരാം നമ്മുടെ കബോഡുകളൊക്കെ അപ്പം ഇതിപ്പം ചിലന്തി ശല്യോളത്തൊക്കെ ഇതേപോലെ ഇനി ഇത് ഒരുപാട് നമുക്ക് ചിലന്തിയും പല്ലിയുടെ ഒക്കെ ശല്യമാണെങ്കിൽ തോനെ നമുക്കിതിൻ്റെ അളവ് കൂട്ടാം കേട്ടോ അപ്പം ഇതിൻ്റെ അളവ് കർപ്പൂരത്തിൻ്റെ അളവ് കൂട്ടാം അതേപോലെ തന്നെ കുടലത്തരത്തിൻ്റെ അളവ് കൂട്ടാം അതേപോലെ നവരേലയുടെ വെള്ളത്തിൻ്റെ അളവ് കൂട്ടാം അപ്പം ഇതിപ്പോൾ എനിക്ക് വലിയ ശല്യമൊന്നുമില്ല കാണാം ഇതേപോലെയൊക്കെ ഞാൻ ചെയ്ത് ക്ലീൻ ആക്കാറുണ്ട് അതുകൊണ്ട് എപ്പോഴും ഈ ഒരു ശല്യമൊന്നുമില്ല നല്ല ഞാൻ ചെയ്ത് കാണിക്കുകയാണ് ഇതിപ്പോൾ എന്താണ് നമ്മുടെ കട്ടൻ്റെ ഇടയിലൊക്കെ ചിലന്തിയൊക്കെ ഇതേപോലെ വല കൂടിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വേണ്ട ഓരോ ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക ഉണ്ടോ ഇപ്പോൾ ചിലന്തിയിൽ നമുക്ക് ഈ ജനലിലൊക്കെ ചിലന്തിയിലൊക്കെ പിടിക്കാറുണ്ടല്ലോ അപ്പോൾ അവിടെയും ഇതാ ഇതേപോലെ കമ്പിയിലൊന്നും ആക്കി കൊടുത്താൽ മതി അപ്പം വീട് ഫുള്ളാകെ നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ ക്ലീൻ ആക്കാം ബാക്കി വെള്ളം കളയണ്ട ഇതേപോലെ സിങ്കിലും വാഷ് ഒക്കെ ഒഴിച്ചു കൊടുക്കുക കാരണം ആ ഒരു സ്മെൽ അടിച്ചിട്ട് അതിനകത്തുനിന്ന് വരുന്ന ഉറുമ്പോ പാറ്റാക്കും കുഞ്ഞുങ്ങളുടെയൊക്കെ ശല്യം ഇല്ലാതാകും നമുക്കിതിനുമാക്കി വാഷ് ബേസിൻ്റെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ ആ ഇല കിടന്നാലും കുഴപ്പമില്ല നല്ലൊരു മണമാണ് കേട്ടോ അപ്പം ഈ ബാക്കി വെള്ളം ഇതേപോലെ നമുക്ക് സിംഗിൾ വാഷ് ബേസിൻ്റെ ബാത്റൂമിലെ സീവിൽ ഒക്കെ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ടിപ്സ് ഇതിൽ ഒന്ന് ഏതെങ്കിലും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് വെല്ലേക്കന എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്